അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, അജ്മീറിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ടാട്ടോട്ടി ഷെരീഫ്. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഖാസിമുൽ ബഗ്ദാദി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. 500 ഏക്കറുകളോളം വരുന്ന വിശാലമായ സ്ഥലത്താണ് ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ടാട്ടൂട്ടി ഷെരീഫ്. ആൾതാമസം വളരെ കുറഞ്ഞ വിജനമായൊരു പ്രദേശമാണിത്. ധാരാളം ആളുകൾ സിയാറത്ത് ചെയ്യുന്ന ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. വിശാലമായൊരു കെട്ടിടത്തിനുള്ളിൽ, പ്രത്യേകമായ മറ്റൊരു കെട്ടിടത്തിനുള്ളിലാണ് ഖാസിമുൽ ബഗ്ദാദി തങ്ങളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണുന്നതാണ് ഖാസിമുൽ ബഗ്ദാദി തങ്ങളുടെ മഖാം ഷെരീഫ്. പുരാതനമായ ഒരു മഖാം ഷെരീഫാണ് ഇത്. മഖാം ഷെരീഫിന്റെ മീസാൻ കല്ലിൽ ഇത് ഉല്ലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ മനോഹരമായ ഒരു കബാലി നടക്കുന്നുണ്ടായിരുന്നു. ഈ കബാലിയുടെ താളഭംഗിയിൽ ലയിച്ച് ഞങ്ങളങ്ങനെ കുറച്ചു നേരം ഇരുന്നു. ഗൗസുൽ ആലമിന്റെ പേരക്കുട്ടിയായ ഖാസിമുൽ ബഗ്ദാദി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസിന്റെ മഖാം ഷെരീഫിൽ സിയാറത്തിനായി എത്തുന്ന ആളുകൾ ദിവസങ്ങളോളം അവിടെ താമസിക്കാറുണ്ട്. തങ്ങൾ വന്ന കാര്യം എന്താണോ ആ ഉദ്ദേശം പൂർത്തീകരിച്ച് തിരിച്ചു പോകുന്ന ആളുകൾ ധാരാളമാണ്. ബാഹ്യമായ ഒരു ഇടപെടലും കൂടാതെ ഒറ്റയ്ക്കിരുന്ന് സമാധാനത്തോടുകൂടി ഇബാദത്ത് ചെയ്യുവാനും ആത്മീയ ചൈതന്യത്തോടുകൂടി കുറച്ച് ദിവസം കഴിച്ചുകൂട്ടുവാനും പറ്റിയ വളരെ മനോഹരവും നിശബ്ദവുമായൊരു സ്ഥലമാണ് ടാട്ടോട്ടി ഷെരീഫ്. ടാട്ടോട്ടി ഷെരീഫിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലം കൂടി സിയാറത്ത് ചെയ്യാനാവും. ടാട്ടൂട്ടി ഷെരീഫിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ സർവാർ എന്ന സ്ഥലത്തെത്തും. അജ്മീർ ഖാജ തങ്ങളുടെ മകനായ ഫക്രുദ്ദീൻ ബാബ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് സർവാർ ഷെരീഫ്. ഈ കാണുന്നതാണ് സർവാർ ഷെരീഫിലെ ഫക്രുദ്ദീൻ ബാബ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തങ്ങളുടെ മഖാം ഷെരീഫ്. ഈ മഖാം ഷെരീഫിന് ഏതാനും മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു മഖാം ഷെരീഫാണ് മാമു സാഹിബ് ദർഗ.
ഫക്രുദ്ദീൻ ബാബ തങ്ങളുടെ അമ്മാവനാണ് മാമു സാഹിബ്. ഈ കാണുന്ന മക്കാം ഷെരീഫാണ് മാമു സാഹിബ് തങ്ങളുടെ മക്കാം ഷെരീഫ്. ഈ ഒരു കെട്ടിനുള്ളിൽ ഒട്ടനവധി മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മഹൽ വ്യക്തിയാണ് ഉമർ ബാബാജി തങ്ങൾ. ഫക്രുദ്ദീൻ ബാബ തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന മഹാപണ്ഡിതനായ ഒരു മഹൽ വ്യക്തിത്വമാണ് ഉമർ ബാബാജി തങ്ങൾ. സർവാർ ഷെരീഫിൽ ചെന്നാലും വളരെ മനോഹരമായ കബാലി നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന താളലയത്താൽ സമൃദ്ധമായ ഒരു കലയാണ് കബാലി. അജ്മീർ ഖാജ തങ്ങളുടെയും ഫക്രുദ്ദീൻ ബാബ തങ്ങളുടെയും മനോഹരമായ മദ്ഹ് ഗാനങ്ങളാണ് കബാലി.
सर को झुका के, हाथ को फैला के अपने तो जो मांगना है मांग ले ख्वाजा पिया से तो। खाली न लौटा कोई भी दर से आ सके, खाली न लौटा कोई भी इस दर से आ।
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മഹത്തുക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, മഹാന്മാരായ അള്ളാഹുവിന്റെ ഈ ഇഷ്ടദാസന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് മഖബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും റൗള ഷരീഫ് സിയാറത്ത് ചെയ്യുവാനും അള്ളാഹു താല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ വീണ്ടും വീണ്ടും സിയാറത്ത് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഹിദായത്തിലായി ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.